ബഹുമാനപ്പെട്ട നമ്മുടെ അതിഥി ഡോക്ടർ പോക്കർ മാഷ്, സംസ്ഥാന സെക്രട്ടറി ഫൈസൽ, ഉയിരെഴുത്ത് ക്യാമ്പ് ഡയറക്ടർ ഷമീം, പ്രിയപ്പെട്ട തനിമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കലാ സാഹിത്യ മേഖലകളിലെ സർഗാത്മകമായ ആവിഷ്കാരങ്ങളിലൂടെയും സാംസ്കാരിക വിനിമയങ്ങളിലൂടെയും കഴിഞ്ഞ മുപ്പത് വർഷമായി തനിമ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ദൗത്യം നന്മയുടെ പ്രചാരണവും തിന്മയുടെ പ്രതിരോധവുമാണ്. അതിനായി കലാസാഹിത്യ മേഖലകളിലെ മിക്കവാറും എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള ശില്പശാലകൾ, ഉയിരെഴുത്തുകൾ പ്രവർത്തകർക്ക് വേണ്ടി നമ്മൾ നടത്താറുണ്ട്. ഈ അടുത്ത കാലത്ത് ഏറ്റവും പുതുതായിട്ട് ആവിർഭവിച്ച സോഷ്യൽ മീഡിയ, നിർമ്മിത ബുദ്ധി എന്നിവയെക്കുറിച്ച് പോലും നമ്മൾ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്, അതാത് വിഷയങ്ങളിലെ പ്രഗത്ഭരായ വ്യക്തികളെ ക്ഷണിച്ചുകൊണ്ട്. ഇത് ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഉയിരെഴുത്തിൻ്റെ പതിമൂന്നാമത്തെ എഡിഷനാണ്. ഈ ഉയിരെഴുത്തിലൂടെ നമ്മൾ കൈകാര്യം ചെയ്യാത്ത വിഷയങ്ങൾ ഇനിയും ബാക്കിയുണ്ടാവുമായിരിക്കും, വളരെയധികം സൂക്ഷ്മമായി പരിശോധിച്ചാൽ. ഇന്ന് നമ്മൾ സംഗീതത്തെക്കുറിച്ച് നമ്മളൊരു മുഖ്യ വിഷയമായി ഉയിരെഴുത്തിൽ ചർച്ച ചെയ്തിട്ടില്ലെങ്കിൽ തന്നെയും സംഗീതം നമ്മുടെ പല ക്ലാസ്സുകളിൻ്റെയും ഭാഗമായിട്ടുണ്ട്. ഷാനവാസ്, ഇവിടെ ഇരിക്കുന്ന ഷാനവാസ് അതിന് ഒരിക്കൽ ക്ലാസ് എടുത്തിട്ടുള്ള ഒരാളുമാണ് ആ വിഷയത്തിൽ. ഇന്ന് നമ്മളിവിടെ സംഗീതം, അത് പ്രതിരോധത്തിൻ്റെ സംഗീതം എന്ന കുറെ കൂടി സൂക്ഷ്മമായിട്ടുള്ള ഒരു വിഷയത്തെയാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്തത്. സംഗീതം നമുക്കറിയാം താള നിബദ്ധമാണ്. സംഗീതം നമ്മൾ പ്രത്യേകിച്ച് പാട്ടുകൾക്ക് രണ്ട് ആസ്വാദന തലങ്ങളുണ്ട്. അത് നമ്മുടെ മൂഡിനെ, നമ്മുടെ ഓരോ അവസ്ഥയെ, മാനസികാവസ്ഥയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ വളരെ ദുഃഖിതരായിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വരികൾ, അതിൻ്റെ കവിതകളുടെ വരികളുടെ അഗാധതയിലേക്ക് ആഴ്ന്നിറങ്ങും. നമ്മൾ വളരെ സന്തോഷത്തിലിരിക്കുമ്പോൾ നമ്മളതിൻ്റെ സംഗീതത്തിൻ്റെ താളം ആസ്വദിക്കുന്നു. ഇവിടെ നമ്മൾ പാട്ടുകളെക്കുറിച്ച് മാത്രമല്ല, സംഗീതം എന്ന മുഖ്യ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രതിരോധത്തിൻ്റെ സംഗീതം. സംഗീതം പ്രതിരോധത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രതിഷേധത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ചരിത്രം നമ്മൾ പരതുകയാണെങ്കിൽ പഴയ വളരെ പുറകോട്ട് ചരിത്രത്തിൽ പോവുകയാണെങ്കിൽ യൂറോപ്പിലും പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലും റോമിലും ഒക്കെ അധികാരികളുടെ ചൂഷണത്തിനെതിരായുള്ള കർഷകരുടെ സമരത്തിൽ സംഗീതം ഒരു ആയുധമായി, ഒരു പ്രതിഷേധ മാധ്യമമായി പ്രതിപക്ഷിച്ചിട്ടുണ്ട്. ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ രോഷം സംഗീതത്തിലെ പ്രകടനമായിട്ടുണ്ട്.
മതപുരോഹിതന്മാരുടെ ദുർവൃത്തികൾക്കെതിരെയുള്ള വിശ്വാസികളുടെ രോഷങ്ങളും സംഗീതത്തിലൂടെ പ്രതിഷേധ രൂപത്തിൽ പ്രകടമായിട്ടുണ്ട്. അങ്ങനെ പ്രതിഷേധത്തിനൊരു ശക്തമായൊരു മാധ്യമമായി സംഗീതം രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ പറയുന്നത് ജീവിതത്തിലുള്ളതെല്ലാം കലയിലും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് വളരെ സത്യമാണ്. പക്ഷേ സംഗീതത്തിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ നമ്മൾ സംശയിച്ചേക്കാം. പ്രത്യേകിച്ച് സിനിമയിൽ നമ്മളെ ഗാനങ്ങളെ മാറ്റി നിർത്താം. സിനിമയിൽ സംഗീതം, പാട്ടുകളില്ലാത്ത ധാരാളം സിനിമകളുണ്ട്. പക്ഷെ സംഗീതമില്ലാത്ത സിനിമയില്ല. അത് ജീവിതത്തിൽ ഇല്ലല്ലോ എന്ന് നമ്മൾ ഒരുപക്ഷെ ഒരു കൗണ്ടർ ആർഗ്യുമെൻ്റ് ഉന്നയിച്ചേക്കാം. പക്ഷേ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണം ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഒരു താളത്തിനനുസരിച്ചാണ് ചലിക്കുന്നത്. താളം എന്ന് പറയുന്നത് സംഗീതത്തിൻ്റെ, സംഗീതം താളനിബദ്ധമാണ്. അതിൻ്റെ അടിസ്ഥാനം താളമാണ്. നമ്മുടെ ഹൃദയമിടിപ്പിന് പോലും ഒരു താളമുണ്ട്. പക്ഷെ ആ താളം സാധാരണഗതിയിൽ ഒരു മിനിറ്റിൽ അറുപത് മുതൽ തൊണ്ണൂറ് വരെ മിടിപ്പുകളാണ് നമ്മുടെ ഹൃദയം, ഒരു ആരോഗ്യമുള്ളൊരു മനുഷ്യൻ്റെ ഹൃദയം മിടിക്കുന്നതെങ്കിൽ അത് എപ്പോഴും അതേ അവസ്ഥയിലായിരിക്കില്ല. നമ്മളുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ആ താളത്തിന് വ്യത്യാസമുണ്ടാവും. നമ്മൾ ഭയന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ താളത്തിന് വേഗത കൂടുന്നു. വളരെ ശാന്തരായി സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ആ താളം വളരെ സ്ലോ ആകും. അത് തന്നെയാണ് സംഗീതത്തിൻ്റെയും ആധാരം. സിനിമയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള സിനിമ, ഇപ്പോൾ ഫൈസൽ പറഞ്ഞൊരു ഉദാഹരണം, വിൻസെൻ്റ് മാസ്റ്ററുടെയും പി എ ബക്കറിൻ്റെയും കുറേയധികം സിനിമകളിൽ, മിക്കവാറും എല്ലാ സിനിമകളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സംവിധായകരുടെയും സിനിമകളുടെ സംഗീത സംവിധായകൻ ദേവരാജ മാഷായിരുന്നു. വിൻസെൻ്റ് മാഷ സിനിമകളിൽ പാട്ടുണ്ട്, ബക്കറിൻ്റെ സിനിമകളിൽ പാട്ടില്ല. പക്ഷെ പലപ്പോഴും ഒരു കഥയുടെ ബീജാവാപം മുതൽ അതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയി ആ അവസാനം അത് തിരശ്ശീലയെത്തുന്നവരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും സജീവമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലക്ക് അതിൻ്റെ അതിലൊരു ഒരു ദൃശ്യങ്ങൾക്ക്, നിശബ്ദമായിട്ടുള്ള ദൃശ്യങ്ങൾക്ക് അത് സംഗീതം, പശ്ചാത്തല സംഗീതം വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു അനുഭൂതി നിർവചിക്കാൻ കഴിയാത്തതാണ്. ആ ഷോട്ടുകൾ എടുക്കുമ്പോൾ പോലും നമ്മൾ വിചാരിക്കില്ല ഇത് ഇങ്ങനെയുള്ളൊരു ഒരു ഇഫക്റ്റാണ് സൃഷ്ടിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ദേവരാജൻ മാഷെ പോലെയുള്ള ഒരു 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 അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ളത്, കെ പി എസ് സി നാടകങ്ങൾക്ക് സംഗീതം കൊടുക്കുന്ന അദ്ദേഹം വന്നത്. ബക്കറിൻ്റെ സിനിമകളെല്ലാം അധസ്ഥിതരുടെ കഥ പറയുന്ന, ചൂഷിതരുടെ കഥ പറയുന്ന, വിപ്ലവകാരികളുടെ കഥ പറയുന്ന സിനിമകളാണ്. അപ്പം അതെല്ലാത്തിലും പാട്ടുകളില്ല, പക്ഷേ പ്രതിഷേധത്തിൻ്റെ സംഗീതം ത്രൂ ഔട്ട് അതിൽ അലയടിക്കുന്നുണ്ട്. അത് തിയേറ്ററുകളിൽ മുഴങ്ങുമ്പോൾ പ്രേക്ഷകർ ആവേശഭരിതരാകുന്നത് നേരിട്ട് കണ്ടറിയാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ പരാമർശിക്കപ്പെട്ട ആ സിനിമ കബനി നദി ചുവന്നപ്പോൾ എന്ന സിനിമ അടിയന്തരാവസ്ഥ കാലത്താണ് ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ വിഷയം നക്സലൈറ്റ് വർഗീസാണ്. വർഗീസിനെ കുറിച്ചുള്ളൊരു സിനിമയായിരുന്നു. അതിൽ അതിമനോഹരമായ ആവേശം കൊള്ളിക്കുന്ന ഒരു വിപ്ലവത്തിൻ്റെ വീര്യം പകർന്നു നൽകുന്ന സംഗീതമാണ്, പശ്ചാത്തല സംഗീതമാണ് ദേവരാജൻ മാസ്റ്റർ നൽകിയത്. തീർച്ചയായിട്ടും അതിൻ്റെ ദൃശ്യങ്ങളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ ഈ സംഗീതത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പോലീസ് ബ്രൂട്ടാലിറ്റിയുടെ ഒരു രംഗം, പോലീസ് ബ്രൂട്ടാലിറ്റി ആണല്ലോ അതിൻ്റെ വിഷയം, വർഗീസിനെ കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം അറിയാം. ആ രംഗം അത് മനോഹരമായി എഡിറ്റ് ചെയ്തത് എഡിറ്റർ രവി, അദ്ദേഹത്തെക്കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും എഡിറ്റിംഗ് പാസ്സായി മലയാള സിനിമയിൽ ഓളവും തീരവും മുതലുള്ള ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്യുവാനൊക്കെ അവാർഡ് നേടിയിട്ടുള്ളൊരു എഡിറ്ററാണ് അദ്ദേഹം. അതിൻ്റെ എഡിറ്റിങ്ങിലൂടെ അതിൻ്റെ താളം നിർണ്ണയിക്കുകയും ആ താളത്തിനനുസൃതമായി വിപ്ലവത്തിൻ്റെ വീര്യം പകരുന്ന സംഗീതം പകരുകയും ചെയ്തത് ദേവരാജ മാഷ്. ഇതെല്ലാം കൂടി വന്നപ്പോൾ സെൻസർ ബോർഡ് അത് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ സെൻസർ ചെയ്യുന്നത്. അതിൽ സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഒരു കൂട്ടിച്ചേർക്കലോ കഴിക്കലോ പാടില്ല. ഈ സെൻസർ ബോർഡ് അപ്രൂവ് ചെയ്ത ഈ സിനിമ തിയേറ്ററിൽ പ്രദർശിച്ചപ്പോൾ പലർക്കും അത് കണ്ടിട്ട് സഹിച്ചില്ല. പ്രത്യേകിച്ച് പോലീസുകാർക്ക്. അന്നത്തെ പോലീസുകാരുടെ ബ്രൂട്ടാലിറ്റിയെക്കുറിച്ച് ഞാനൊക്കെ അന്ന് ജീവിച്ചിരുന്ന ഒരാളാണ്. ഇവിടെ ഉണ്ടാകുന്ന പോക്കർ മാഷും അതുപോലെയുള്ള ആളുകൾക്കെല്ലാം അറിയാമായിരിക്കും അന്നത്തെ പോലീസിൻ്റെ ഒരുപാട് കഥകളുണ്ട്. ഞാൻ അതൊന്നും പറയാൻ ഈ അവസരത്തിൽ മെനക്കെടുന്നില്ല. അത് കണ്ടപ്പോൾ ആ സംഗീതം കൂടി വന്നപ്പോൾ ആ അതിൻ്റെ ആ ദൃശ്യത്തിൻ്റെ ഭീകരത ഭയങ്കരമായിട്ട് പ്രേക്ഷകർ മനസ്സിൽ തട്ടി. അത് സെൻസർ ബോർഡിനെ മറികടന്നുകൊണ്ട് വാസ്തവത്തിൽ നടന്ന സംഭവമാണ് ഇത്. ഇതൊരു അതിശയോക്തിയെ വെറുതെ പറയുന്നതല്ല. കാരണം ഞാൻ കാരണം ഞാൻ വർക്ക് ചെയ്ത സിനിമയാണ്, ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടമാണ്, ഞാനതിന് സാക്ഷിയാണ്. തിയേറ്ററുകളിൽ തിരുവനന്തപുരത്തും കോഴിക്കോടുമൊക്കെ തിയേറ്ററുകളിൽ കയറി കത്രികയും, അന്ന് ഫിലിമാണ്, ഇന്നത്തെ പോലെ ഇന്നിപ്പോൾ എല്ലാം ഡിജിറ്റൽ, നമുക്ക് ഇറേസ് ചെയ്ത് കളയാം അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യാം. അന്ന് കത്രികയുമായി തിയേറ്ററിൽ കയറി പ്രൊജക്ഷൻ റൂമിൽ നിന്നും ആ രംഗങ്ങൾ നോക്കിയെടുത്ത് അത് മുറിച്ച് കളഞ്ഞു. അത് മുറിച്ച് കളയുമ്പോൾ അതിന് സാങ്കേതികമായ ഒരുപാട് അപാകതകൾ സംഭവിക്കും. കാരണം നമ്മൾ തിയേറ്ററിൽ പ്രൊജക്റ്റ് ചെയ്യുന്നത് ഒരു പിക്ചറും സൗണ്ടും കൂടി സിങ്ക്രണൈസ് ചെയ്ത പ്രിൻ്റാണ്. പിക്ചറും സൗണ്ടും സമാന്തരമല്ല. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ചുണ്ടനങ്ങുന്ന ആ വാക്കുകൾ ഇതിൻ്റെ പാരലായിട്ടല്ല റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ശബ്ദത്തിൻ്റെയും ദൃശ്യങ്ങളുടെയും വേഗത തമ്മിലെ വ്യത്യാസം കാരണം ദൃശ്യത്തെക്കാൾ പത്തൊമ്പതര ഫ്രെയിം നേരത്തെയാണ് ശബ്ദം റെക്കോർഡ് ചെയ്യുന്നത്.
എന്നാൽ മാത്രമേ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് സിങ്ക്രണൈസ്ഡായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും റിമൂവ് ചെയ്യണമെങ്കിൽ തന്നെ അത് രണ്ടാക്കി, വീണ്ടും പിക്ചറും സൗണ്ടും രണ്ടാക്കി അതിനെ മുറിച്ച് മാറ്റി വീണ്ടും സിങ്ക്രണൈസ് ചെയ്ത് ഈ അനുപാതത്തിൽ ചേർത്താൽ മാത്രമേ അത് ക്രിയാത്മകമായിട്ടുള്ള ഒരു എഡിറ്റിംഗ് ആവുള്ളൂ. പക്ഷേ ഇവർ കയറിയിട്ട് ആ കണ്ട ദൃശ്യത്തിന് മേൽ കത്രിക വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കട്ട് ചെയ്തു എന്നുള്ളത് വ്യക്തമാവും. കാരണം കട്ട് ചെയ്ത ദൃശ്യത്തിൻ്റെ ശബ്ദം കേൾക്കാം, കേൾക്കുന്ന ശബ്ദത്തിൻ്റെ ദൃശ്യം കാണില്ല, രണ്ടും സമാന്തരമല്ലാത്തതുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്ക് അത് അവിടെ വൽ- വല്ലാത്തൊരു ജമ്പ് അനുഭവപ്പെട്ടു, വിഷ്വൽ ആൻഡ് ഓഡിയോ ജമ്പ്. അപ്പം ഇങ്ങനെയുള്ള അതിക്രമങ്ങൾക്കും ഞാൻ പറയുന്നത് അതും ഒരുപക്ഷെ ദേവരാജ മാഷുടെ ഈ വിപ്ലവ സംഗീതവും അതിന് വലിയൊരു ഹേതുവായിട്ടുണ്ടാകാം. ബക്കറിൻ്റെ സിനിമകൾ പലതും ഞാൻ പറഞ്ഞ വിഷയം ഇങ്ങനെയുള്ള വിഷയങ്ങളാണ്, വിപ്ലവവും ആ, പ്രതിഷേധവും ഒക്കെയാണ്. അതിനൊക്കെ പശ്ചാത്തല സംഗീതം കൊടുത്തത് ദേവരാജ മാഷാണ്. അതിനെല്ലാം ഈ തരത്തിലുള്ള പ്രതിഷേധത്തിൻ്റെ സംഗീതമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അപ്പം അതുപോലെ നമ്മളിപ്പം ഇവിടെ ആ, ഇവിടെ പരിശോധിക്കുന്നത് ഈ പ്രതിരോധത്തിൻ്റെ സംഗീതത്തിൻ്റെ ചരിത്രവും അതിൻ്റെ അതിൻ്റെ ഡെവലപ്മെൻറ്റും അതിൻ്റെ വിവിധ ശാഖകളും ഇതിനെപ്പറ്റിയൊക്കെ ക്ലാസ് എടുക്കാനായിട്ട് വളരെ അതാത് വിഷയങ്ങളിൽ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളാണ് ഇവിടെ വരുന്നത്. അവർക്ക് അവരവരുടെ ക്ലാസ്സിന് സമയമാകുമ്പോഴേക്ക് എത്തിച്ചേരും. നമ്മുടെ ആ, ഇവിടെ പങ്കെടുക്കുന്നവരിൽ തന്നെ കുറേയധികം പേര് രജിസ്റ്റർ ചെയ്തെല്ലാവരും എത്തിയിട്ടില്ല. കാരണം ഈ സ്ഥലവും ഈ സമയവും ആ, എത്തിച്ചേരാൻ കുറച്ച് പ്രയാസമുള്ളതാണെന്ന് നമുക്കറിയാം. കാരണം പല ട്രെയിനുകളും ഇവിടെ നിർത്താറില്ല ഫെറോക്കിൽ. ഏതായാലും അധികം താമസിയാതെ എല്ലാവരും എത്തിച്ചേരും. ആ, അപ്പോഴേക്കും നമ്മുടെ ക്ലാസ് തുടങ്ങുമ്പോഴേക്കും എല്ലാവരും എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ആ, പോക്കർ മാഷ് അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു. നമസ്കാരം.